തുള്ളിയാടും മാൻകിടാവിൻ കള്ളത്തേരോട്ടം, പള്ളിക്കൂടം വിട്ട് കഴിഞ്ഞാൽ പിന്നൊരു ചാഞ്ചാട്ടം.
മലയാളികളുടെ മുന്നിലേക്ക് പ്രിയപ്പെട്ട ഒരു പാട്ടുകാരൻ കൂടി വരികയാണ് farhan നവാസ്.
തുള്ളിയാടും മാൻകിടാവിൻ കള്ളത്തേരോട്ടം.
യു എ ഇയിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫർഹാന്റെ ശബ്ദവും ഫർഹാന്റെ മുഖവും ഒന്നും അത്രയ്ക്ക് അപരിചിതമല്ല. പല വേദികളിൽ, പല അവസരങ്ങളിൽ, മത്സരങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നിണം എന്ന് പറയുന്ന സിനിമയിലൂടെ വീണ്ടും മലയാളികളുടെ മുന്നിലേക്ക് പുതിയൊരു ശബ്ദമെത്തുകയാണ്. farhan ആദ്യം സിനിമയിൽ പാടി വന്നതിൽ വലിയ സന്തോഷം. നിണത്തിൽ നിന്ന് തുടങ്ങാം.
നമസ്കാരം. ഈ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് ഒരുപാട് നന്ദി. നിണം കുറിച്ച് പറയുകയാണെങ്കിൽ അത് ട്വന്റി ട്വന്റി ടൂവിൽ ഇറങ്ങിയൊരു സിനിമയാണ്. അപ്പോൾ അതിൽ എനിക്കൊരു പാട്ട് പാടാൻ സാധിച്ചു, നാട്ടുനെല്ലിക്ക എന്ന് പറഞ്ഞിട്ടൊരു സോങ്. അത് കമ്പോസ് ചെയ്തിട്ടുള്ളത് സുധേന്ദു രാജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗിറ്റാറിസ്റ്റാണ്, നല്ലൊരു മ്യൂസിഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രോജക്റ്റ് കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സിനിമയിൽ എനിക്ക് പാടാൻ സാധിച്ചു. അതൊരു ഡെബ്യൂട്ടൻസ് ചെയ്തൊരു സിനിമയാണ്. അഭിനയിച്ച എല്ലാവരും ന്യൂ കമേഴ്സാണ്. അപ്പൊ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
പാട്ട് ഏതായിരുന്നു? രണ്ടുപേരും ഒന്ന് പാടുമോ?
തുള്ളിയാടും മാൻകിടാവിൻ കള്ളത്തേരോട്ടം, പള്ളിക്കൂടം വിട്ട് കഴിഞ്ഞാൽ പിന്നൊരു ചാഞ്ചാട്ടം. പതിനേഴായില്ലേ ഇഷ്ടം പറയാറായില്ലേ, പല നാൾ തോന്നിയൊരിഷ്ടം പറയാറായില്ലേ. ആ ആ ഹ ഹ ഹ ഹ. ആ ആ ഹ ഹ ഹ ഹ. നിന്റെ ഉള്ളം പെണ്ണേ ഇന്ന് നാട്ടുനെല്ലിക്ക, എന്റെ ഉള്ളം പെണ്ണേ ഇന്ന് മധുരക്കനി വെള്ളം.
നിണം ഈ പേര് കേൾക്കുമ്പോൾ വലിയൊരു
എന്റെ ഉള്ളം പെണ്ണേ
അതെ
സിനിമയും, പക്ഷേ ഈ പാട്ട് കേൾക്കുമ്പോൾ വളരെ ലൈറ്റായിട്ടുള്ളൊരു
ഇന്ന് നാട്ടുനെല്ലിക്ക,
അതെ അത്
പാട്ടുമാണ്.
എന്റെ ഉള്ളം പെണ്ണേ ഇന്ന് മധുരക്കനി വെള്ളം.
ആക്ച്വലി ആ ഒരു ഷോട്ടും ആ ഒരു സീൻസും രണ്ട് കുട്ടികളുടെ ഒരു എന്താ പറയുക ഒരു ഇന്ററാക്ഷനും അവരുടെ ഒരു പ്രേമവും ഒക്കെയാണ്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്താ പറയാ പാടുന്ന തന്നെ ഒരു പെർഫെക്റ്റ് ഒരു ഓപ്ഷൻ ആയിരുന്നു. കാരണം എനിക്ക് പതിനേഴ് വയസ്സേ ഉള്ളൂ ഞാൻ പാടുന്ന സമയത്ത്.
ഉം. ഉം.
അപ്പൊ പതിനേഴായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ അത് റിലേറ്റബിൾ ആയിരുന്നു.
ഉം. <laughs> മറ്റു പാട്ടുകളിലേക്ക് നമുക്ക് പിന്നീട് വരാം. അതിനു മുൻപ് യു എ ഇയിൽ തന്നെ ആയിരുന്നല്ലേ പഠനവും കാര്യങ്ങളൊക്കെ?
അതെ, ഞാൻ സ്കൂളിൽ പഠിച്ചത് ഇവിടെ മില്ലേനിയം സ്കൂളിനായിട്ടുള്ള ജെംസിന്റെ സ്കൂളിലായിരുന്നു.
ഉം.
പിന്നെ ഞാൻ ഇപ്പം പഠിക്കുന്നത് സൗണ്ട് എഞ്ചിനീയറിങ്, അതിവിടെ എസ് ഐ ദുബായ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോളേജ് ഉണ്ട്.
ഉം.
പിന്നെ അല്ലാതെ ബി ബി എ ഫൈനാൻസ് ഓൺലൈനായിട്ട് ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഡ്യുവൽ ഡിഗ്രിയാണ്. നന്നായി നന്നായിട്ട് പോകുന്നു.
പത്ത് വർഷത്തിലധികമായി ഞാൻ ഫർഹാനെ കാണാൻ തുടങ്ങിയിട്ട്. അന്ന് മുതൽ പാട്ട് കൂടെയുണ്ട്. ഫർഹാന്റെ ഇവിടെയുള്ള ഗുരു പഠനം ട്രെയിനിങ് ഒക്കെ എങ്ങനെയായിരുന്നു?
എൻ്റെ ആദ്യത്തെ ഗുരു രേണുക മാം ആയിരുന്നു.
ഉം.
അപ്പോൾ രേണുക പരമേശ്വർ. അപ്പം മാമിൻ്റെ അണ്ടറിലാണ് എൻ്റെ മ്യൂസിക് ജേർണി സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം എൻ്റെ ഗുരു ശ്രീ അനീഷ് അടൂരാണ്. ഇതെല്ലാം കർണാട്ടിക് മ്യൂസിക് ഗുരൂസാണ്. പിന്നെ അല്ലാതെ ഞാൻ ഇടയ്ക്ക് ഹിന്ദുസ്ഥാനി മ്യൂസിക്കും പഠിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ അലൂപ് ശർമ്മ എന്നിട്ടൊരു ടീച്ചറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ഞാൻ കുറച്ച് നാൾ പഠിച്ചു. പിന്നെ ശ്രീ രമേശ് നാരായൺ സാറിൻ്റെ മോളായ മധുവന്തി നാരായൺ മാമിൻ്റെ അണ്ടറിലും കുറച്ച് നാൾ പഠിച്ചിരുന്നു.
സ്റ്റേജുകളിലൊക്കെ നമ്മൾ ഫർഹാനെ ധാരാളമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാവർക്കും ഫർഹാന്റെ മുഖം സുപരിചിതമാണ്. ഈ കർണാട്ടിക്കിനെ കുറിച്ച് പറഞ്ഞു, എല്ലാ പാട്ടുകളും പാടാറുണ്ടോ? എങ്ങനെയാ?
ആ, എല്ലാം ട്രൈ ചെയ്യാറുണ്ട്, എല്ലാം കേൾക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കഴിയുന്ന വിധത്തിൽ നമ്മളെല്ലാം ട്രൈ ചെയ്യാറുണ്ട്.
സ്റ്റേജിൽ കൂടുതലും ഞാൻ കേട്ടിട്ടുള്ളത് ഒരു ഒരു ശോകമാണ് പലപ്പോഴും ശബ്ദത്തിൽ വരുന്നത്.
അതെ, എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് സാഡ് സോങ്സ് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇമോട്ട് ചെയ്യാൻ എനിക്ക് പലപ്പോഴും ഈസിയാണ്, സാഡ് ഇമോഷൻസും കാര്യങ്ങളൊക്കെ. പക്ഷെ അത് മാത്രമല്ല, ഇപ്പം എല്ലാം പാട്ടുകൾ പാടണമല്ലോ. ഫാസ്റ്റ് നമ്പേഴ്സ് പാടണം, സെമി ക്ലാസിക്കൽ പാടണം, ഗസൽസ്, അങ്ങനത്തെ എല്ലാം.
ഇഷ്ടപ്പെട്ട ഒരു പാട്ട് എന്നാ പാടും?
ശോകം എന്ന് വേണമെങ്കിൽ പറയാം.
മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലേക്കൊഴുകുന്ന പുഴയാ നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാ നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു. വെറുതെ മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
ആടുജീവിതത്തിൽ ഇവിടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു, എ ആർ റഹ്മാന്റെ പാട്ട്.
അതെ, അത് കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു, ക്രൗൺ പ്ലാസയിൽ. അപ്പോൾ ആടുജീവിതത്തിന്റെ ഫുൾ ക്രൂ അവിടെ ഉണ്ടായിരുന്നു. റഹ്മാൻ സർ, പൃഥ്വിരാജ്, ബ്ലെസ്സി സർ, ഇപ്പം എല്ലാവരുടെയും മുമ്പിൽ പാടാൻ സാധിച്ചു. എൻ്റെ ഓക്കെ.
അതൊരു രണ്ടുപേരും ഒന്ന് പാടാമോ?
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
ഹിഷാമുമായിട്ടുള്ള ഒരു ബന്ധവും സൗഹൃദവും ഒക്കെ എങ്ങനെ?
ഇഷാമിക്ക എൻ്റെ മെൻറ്ററാണ്. ഞാൻ അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ മ്യൂസിക് പ്രൊഡക്ഷൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റൻസ് ലൈക്ക് അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ കാരണമാണ് ഞാൻ സൗണ്ട് എഞ്ചിനീയറിംഗ് ചൂസ് ചെയ്തത്.
തീർച്ചയായിട്ടും വലിയ സപ്പോർട്ട് കുടുംബത്തിൽ നിന്നും ഉണ്ടാകണം. ഉമ്മാന്റെ കൂടെയാണ് ഞാൻ കൂടുതലും ഫർഹാനെ കണ്ടിട്ടുള്ളത്. അവരെ കുറിച്ചും കൂടെ ഒന്ന് പറയോ?
എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ, എൻ്റെ ഗ്രാൻഡ് പേരൻസ് ആണുള്ളത്.
ഉം.
എൻ്റെ ഉമ്മയുടെ പേര് ഹരിത വഹാബുദ്ദീൻ ആണ്.
ഉം.
She's an advocate. ഇവിടെ യു എയിൽ കംപ്ലയൻസ് ഓഫീസറായിട്ടാണ് ജോലി ചെയ്യുന്നത്.
ഉം.
ആൻറ്റി മണി ലോണ്ടറിങ് ഇങ്ങനത്തെ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്.
ഉം. ഉം.
പിന്നെ എൻ്റെ ഗ്രാൻഡ് ഫാദർ ഒരു ബിസിനസ് നടത്തുന്നു.
ഉം.
എൻ്റെ ഗ്രാൻഡ് ഫാദറാണ് എൻ്റെ നമ്മുടെ ഫാമിലിയുടെ ഒരു മെയിൻ സ്ട്രെങ്ത്.
ഉം. ഉം.
എപ്പോഴും ബിസിനസ് നോക്കി നടത്തുക, ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ എപ്പോഴും മാനേജ് ചെയ്യുന്ന എൻ്റെ ഗ്രാൻഡ് ഫാദറാണ്.
ഉം. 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 ഉം.
പിന്നെ എൻ്റെ മമ്മി, മമ്മി എന്ന് പറഞ്ഞാൽ എൻ്റെ ഗ്രാൻഡ് മദർ, മമ്മി എന്നാണ് വിളിക്കാറ്.
<laughs> ഉം.
ഗ്രാൻഡ് മദറിൻ്റെ പേര് സെറീന വഹാബ്. മമ്മി ഒരു എന്താ പറയുക, ഒരു ഹൗസ് വൈഫാണ്.
ഫർഹാന് ഇരുപത് വയസ്സായിട്ടുള്ളൂ. ഇനിയും മുന്നോട്ട് കുറേ യാത്രയുണ്ട്. വലിയ സ്വപ്നങ്ങളുണ്ടാവും മനസ്സിലെന്തായാലും.
ഡെഫിനറ്റ്ലി എനിക്ക് ഒരു വലിയൊരു സിംഗറാവണം, മ്യൂസിഷ്യൻ ആവണം.
ഉം.
പിന്നെ സ്വയം എന്താ പറയുക, ഇപ്പോഴത്തെ കാലത്തിൽ നമ്മൾ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിലും നമ്മൾ ഫോക്കസ് ചെയ്യണം.
ഉം.
നമ്മുടെ ഓൺ ക്രിയേഷൻസ്, അത് ഫിലിംസിന് അപ്പുറം.
ആ.
ഫിലിംസ് ഡെഫിനറ്റ്ലി എൻ്റെ ഒരു വലിയൊരു എയിമാണ്. പക്ഷെ എൻ്റെ പേരിൽ എനിക്ക് അറിയപ്പെടണം എന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ പാട്ടുകൾ, ഞാൻ കമ്പോസ് ചെയ്യുന്ന സോങ്സ്.
ഉം. തീർച്ചയായും farhan, ഇപ്പോൾ ഈ ജോഗ്രഫിക്കൽ ബൗണ്ടറീസ് ഒന്നും ഒരു പ്രശ്നമേ അല്ല. എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് നമ്മുടെ കഴിവ് തെളിയിക്കാവുന്നതാണ്, പാടാവുന്നതാണ്, അവസരങ്ങളുമുണ്ട്.
Definitely.
അതിനൊക്കെ കഴിയട്ടെ. All the best.
Thank you.
நிழல் போல நானும் நடை போட நீயும் தொடர்கின்ற சொந்தம் நெடுங்கால பந்தம். கடல் வானம் கூட நிறம் மாறக்கூடும், மனம் கொண்ட பாசம் தடம் மாறிடாது. நான் வாழும் வாழ்வே உனக்காகத்தானே, நாள் தோறும் நெஞ்சில் நான் ஏந்தும் தேனே, என்னாலும் சங்கீதம் சந்தோஷமே.